വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ ഈ സായാഹ്നം നമ്മളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഒരുമിച്ചിരുത്തിയത് C Radhakrishnan എന്ന ഒരു നാമധേയമാണ്. ഒരുപാട് പ്രസംഗത്തിൻ്റെ കാര്യമില്ല, നമ്മുടെ എല്ലാം മനസ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യന് ഒരു ജന്മമേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതകാലത്ത് ചെയ്യുന്ന നന്മയാണ് ആ മനുഷ്യനെ എക്കാലവും മനുഷ്യഹൃദയങ്ങൾ ഓർമ്മയിൽ വരുന്നത്. ഇവിടെ രാധാകൃഷ്ണൻ എന്ന നമ്മുടെ സുഹൃത്ത് എഴുപത് വയസ്സിൻ്റെ നിറവിൽ നിൽക്കുകയാണ്. എഴുപത് വയസ്സ് ഇപ്പോൾ ഒരു വയസ്സല്ല, മധുര പതിനേഴ് എന്ന് പറയാറുണ്ട്. എപ്പോ വേണമെങ്കിലും മധുര എഴുപത് എന്ന് പറയാം. ഇപ്പം പ്രായത്തിന് പരിധിയില്ലാത്ത ഒരു സമയമാണ്. നമ്മൾ മെഡിക്കൽ സയൻസിൽ ഒരുപാട് കയറി വരികയാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് ശ്രീചിത്ര സെന്റർ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, ഒരു സാമൂഹ്യ പ്രവർത്തകന് അങ്ങനെയൊരു മാനസികാവസ്ഥ കൈവന്നതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം സാമൂഹ്യ സേവനത്തിൽ മാറ്റിവെച്ചെന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹം ഒരു നല്ല സംഘാടകനായിരുന്നു. എൽ ഐ സിയുമായി ബന്ധപ്പെട്ട് എൽ ഐ സി ഏജന്റുമാരുടെ അഖിലേന്ത്യാ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അവരെപ്പോഴും പറയുമായിരുന്നു, രാധാകൃഷ്ണൻ ഒരു വല്ലാത്ത കക്ഷിയാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ വിടില്ല. ആ സംഘടനക്കാരും അങ്ങനെയാണ്. രാധാകൃഷ്ണൻ കൈവിടാതെ കൊണ്ടു നടന്നു അവസാനം വരെ. രാധാകൃഷ്ണൻ വയ്യെന്ന് പറഞ്ഞ് മാറിയില്ല. അപ്പോൾ അദ്ദേഹം നല്ല സംഘാടകനാണ്, നല്ല സാമൂഹ്യ പ്രവർത്തകനാണ്. അന്യന്റെ വേദന സ്വന്തം വേദനയായി കണക്കാക്കിക്കൊണ്ട് ജീവിതത്തിൽ എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്. അതിൽ കൂടുതലായ ഒരു മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരുപാട് കഥാപാത്രങ്ങൾ മനസ്സിലുണ്ടാവില്ലോ. ആ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ മനസ്സിനെ പലപ്പോഴും സ്വാധീനിക്കുമല്ലോ. അങ്ങനെ സ്വാധീനിക്കുമ്പം നമുക്ക് ജീവിതത്തിൽ നന്മയുടെ വഴിയിൽ പോകാനേ പറ്റൂ.
നന്മയുടെ മാർഗം മാത്രമാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും കൂടിയിരിക്കുന്ന ആൾക്ക് നിങ്ങൾ അടുത്തിരിക്കാൻ പറ്റൂലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈ കേരളത്തെ മാറ്റിയെടുത്ത് ഇന്നത്തെ അവസ്ഥയിലാക്കി ആരാ? അതും നമ്മൾ തന്നെയാ ഇവിടെ വന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ വരൂല്ലല്ലോ. എല്ലാരും വരാൻ കാരണം രാധാകൃഷ്ണൻ നമ്മളും തമ്മിലൊരു ബന്ധ. ആ ബന്ധം പൊക്കിൾക്കൊടി ബന്ധം പോലൊരു ബന്ധമാണ്. ആ ബന്ധമാണ് നമ്മളെല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത്. ആ ഇരുത്താനുള്ള സാഹചര്യം ഒരുക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയമാണ്. പ്രവർത്തന രംഗത്ത് അദ്ദേഹം കാണിച്ച ഏറ്റവും വലിയ ഹൃദയ വിശാലതയാണ്. ആ ഹൃദയ വിശാലതയാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. ആ ഹൃദയ വിശാല പ്രകടിപ്പിച്ച എന്റെയും നിങ്ങളുടെയും എല്ലാം സുഹൃത്ത്, നമ്മുടെ ഏറ്റവും അടുത്ത സഹോദരൻ, നമ്മുടെ ബന്ധു, ആപത്ത് കാലത്ത് നമുക്ക് സഹായത്തിന് ഓടിയെത്തുന്ന നമ്മുടെ കൂട്ടുകാരൻ, അങ്ങനെ എല്ലാ നിലയിലും ഈ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന, ഈ നാട്ടിൽ മാത്രമല്ല അമ്പലപ്പുഴയിൽ ജനിച്ചു രാജ്യത്താകമാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനെന്ന നിലയിലുള്ള സഖാവ് സി രാധാകൃഷ്ണന്റെ സേവനം ഇനിയും ഒരുപാട് കാലം ഉണ്ടാവും, ഉറപ്പാ. അങ്ങനെയാണല്ലോ, എത്ര കാലം ജീവിക്കുമെന്ന് ഉറപ്പൊന്നും ഇരിക്കൂല കേട്ടോ. പഴയ കാലത്ത് നമ്മൾ കേൾക്കാറുണ്ട് നൂറ്റിപത് വയസ്സാണ് അല്ലേ? കവിയായതുകൊണ്ട് സുധാര സഖാവിനോട് ചോദിക്കും നൂറ്റിപത്, ഇപ്പൊ നൂറ്റിപത്തൊന്നും ഇല്ല, ഇതൊന്നുമില്ല. കാരണം അങ്ങനെ ജീവിച്ചു പോകും. ആ ജീവിക്കുന്നത് നമ്മുടെ കൂടെ ആളുകളെല്ലാം കൂടി ചേരുമ്പം അവരെല്ലാം നമ്മളെക്കുറിച്ച് നന്മ പറയുമ്പോൾ ആ നന്മ ഒരു പോസിറ്റീവ് എനർജിയായി നമ്മളിലേക്ക് വരും. അങ്ങനെ വരുമ്പം രാധാകൃഷ്ണൻ ഇനി ഒരു എഴുപത് വർഷക്കാലം കൂടി ജീവിക്കുമെന്ന കാര്യം തർക്കമില്ല. അങ്ങനെ ജീവിക്കണം. ആ കാലം മുഴുവൻ നിർത്താതെ ജനസേവനത്തിന് വഴിയിൽ നിങ്ങൾ ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ സാംസ്കാരിക സായാഹ്നം മറ്റൊരു വാക്കിലും ഞാൻ പോകുന്നില്ല. ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരും ഒരുപാട് പ്രഗത്ഭന്മാരാണ്. അവരെല്ലാം പറയാനിരിക്കുമ്പോൾ ഞാൻ അധിക പ്രസംഗം നടന്നത് ശരിയാണ് അല്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന രാധാകൃഷ്ണനുള്ള സ്നേഹം, ബഹുമാനം, അതുപോലെ തന്നെ രാധാകൃഷ്ണന്റെ പ്രവർത്തനങ്ങളുള്ള ഏറ്റവും വലിയ കടപ്പാട്, അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സമ്മേളനം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.